ഏവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മാസ്റ്റർ സ്വിച്ച് എന്നാൽ എന്ത്, മാസ്റ്റർ സ്വിച്ചിൻ്റെ ഉപയോഗമെന്ത്, അവ എങ്ങനെയാണ് കണക്റ്റ് ചെയ്യുക, ഇവയെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. മാസ്റ്റർ സ്വിച്ചിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള പലയിടത്തെയും ലൈറ്റുകൾ ഒരു സ്വിച്ചിൽ നമ്മൾ ബന്ധിപ്പിച്ചിരിക്കും. ആ സ്വിച്ച് നമ്മൾ ഓണാക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള പലയിടത്തും ഉള്ള, അതായത് മുറ്റത്തെ പല റൂമിലെ ഉള്ളതെല്ലാം ഒരുമിച്ച് ഒരു സ്വിച്ചിടുമ്പോൾ കത്തും. ഈ മാസ്റ്റർ സ്വിച്ചുമായിട്ട് ഏതൊക്കെ മുറിയിലെ ലൈറ്റുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ടോ അവയെല്ലാം ആ മാസ്റ്റർ സ്വിച്ച് ഇടുമ്പോൾ അത് തെളിഞ്ഞിരിക്കും. ഈ മാസ്റ്റർ സ്വിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഇവ ഫിറ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ കിടപ്പുമുറിയിൽ കട്ടിലിനരികിൽ നമുക്ക് കൈയെത്തിയിടാവുന്ന ദൂരത്താണ് ഇത് വയ്ക്കുന്നത്. ഇതാണ് മാസ്റ്റർ സ്വിച്ചിൻ്റെ പ്രത്യേകതയും ഉപയോഗവും ഇതാണ്. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നതെന്നെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മാസ്റ്റർ സ്വിച്ചിനായി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു വൺ വേ സ്വിച്ചാണ്. ഇതാണ് വൺ വേ സ്വിച്ച്. ബാക്കി നമ്മൾ ലൈറ്റുകൾക്ക് ഉപയോഗിക്കുന്നത് ടു വേ സ്വിച്ചുകളാണ്. ഇതാണ് ടു വേ സ്വിച്ചുകൾ. ഓരോ മുറിക്കും ഓരോ ടു വേ സ്വിച്ചുകൾ വേണം. ഈ മാസ്റ്റർ സ്വിച്ചുമായിട്ട് ബന്ധിപ്പിക്കുന്ന എല്ലാ ലൈറ്റുകൾക്കും നമ്മൾ ടു വേ സ്വിച്ചുകൾ ഉണ്ടെങ്കിലേ പറ്റൂ. ടു വേ സ്വിച്ച് ഉണ്ടെങ്കിലേ ഈ ലൈറ്റുകൾ നമുക്ക് ഈ മാസ്റ്റർ കൺട്രോൾ വഴി കത്തിക്കാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് എവിടൊക്കെയാണ് ഈ മാസ്റ്റർ സ്വിച്ചുമായി ബന്ധി ലൈറ്റുകൾ ബന്ധിപ്പിക്കേണ്ടത് എന്ന് വെച്ചാൽ അവിടെയെല്ലാം നമ്മൾ ടു വേ സ്വിച്ച് ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മാസ്റ്റർ സ്വിച്ച് കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവൂ. അപ്പം ഇത് എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
മാസ്റ്റർ സ്വിച്ച് ഓണായി കിടക്കുന്ന പൊസിഷനിൽ, അതായത് ഒരു പൊട്ടുപോലെ ഇവിടെ കാണാം കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. താണ്ടേ താണ്ടേ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ എന്തെങ്കിലും രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഇത് താന്ന് കിടക്കുമ്പോൾ ഇത് ഇതിൻ്റെ മുകൾ വശത്ത് ഇത് ഓണായി, ഇത് ഓണാകുമ്പോൾ ഇതും ഇതുമായിട്ടാണ് കോണ്ടാക്റ്റ്, ഇതും ഇതുമായിട്ടാണ് കോണ്ടാക്ട്. ഈ ലെഗി വേണം നമ്മൾ മെയിൻ സപ്ലൈ കൊടുക്കാൻ. അതായത് എം സി ബി വഴി, ഇ എൽ സി വഴി, എം സി ബി വഴി നിന്ന് വരുന്ന ആ സപ്ലൈ നമ്മൾ ഓൺ ആയിരിക്കുന്ന പൊസിഷനിൽ, ഈ സ്വിച്ച് ഓൺ ആയിരിക്കുന്ന പൊസിഷനിൽ മുകൾ വശത്ത് വേണം കൊടുക്കാൻ. അവിടെ വേണം ഫേസ് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ മെയിൻ ഫേസ് ഇവിടെ കൊണ്ട് കൊടുത്തു. ഇനി ഈ മെയിൻ കൊടുത്തതിൽ നിന്നും ഒരു വയറെടുത്ത് നമ്മൾ ഈ ടു വേ സ്വിച്ചിൻ്റെ ഓണായിരിക്കുന്ന, അത് ഞാനിപ്പം കാണിച്ചു തന്നു, ഇതുപോലെ ഓണായിരിക്കുന്ന പൊസിഷനിൽ താഴത്തത് ഓണായിരിക്കുമ്പോൾ താഴെ വശമാണ്. കണ്ടേ, നിങ്ങൾക്ക് കാണാൻ തോന്നും, കണ്ടോ? താഴത്തെ താഴത്തെ ലെഗി വേണം ഈ ഫേസ്, ഈ മാസ്റ്റർ സ്വിച്ചിൽ നിന്ന് വരുന്ന ഫേസ് നമ്മൾ കണക്ട് ചെയ്യുക എന്നിങ്ങനെ. എന്നിട്ട് അടുത്ത സ്വിച്ചിൽ മുറിയിലേക്കുള്ളതും ഇവിടെ നിന്ന് നമ്മൾ ലിങ്ക് ചെയ്യണം. അടുത്തത് മുറിയിലുള്ളതും ഇവിടെ നിന്നും ലിങ്ക് ചെയ്യണം. ഇങ്ങനെ ലിങ്ക് ചെയ്താണ് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം നമ്മുടെ ടു വേ സ്വിച്ചിൻ്റെ മുകൾ വശത്തുള്ളത് എല്ലാം നമ്മൾ ലിങ്ക് ചെയ്യുന്നു. ഓരോ മുറിയിലുള്ള ടു വേ സ്വിച്ചിൻ്റെയും മുകളിലത്തെ ലെഗുകൾ നമ്മൾ ലിങ്ക് ചെയ്യുന്നു. ഇത് ലിങ്ക് ആദ്യം ലിങ്ക് ചെയ്യേണ്ട, ആദ്യം ലിങ്ക് ചെയ്യുകയല്ല, ഇത് ഞാൻ നമുക്ക് എളുപ്പത്തിന് വേണ്ടി കാണിച്ചതാണ്. ഇത് ഇതിൻ്റെ യഥാർത്ഥ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ആദ്യമേ ഇവിടുന്ന് പിന്നെ ഫേസ് നമ്മൾ പിന്നീടാണ് ഇവിടെ ഫേസ് കൊടുക്കുന്നത്. ആദ്യം ഈ സ്വിച്ചിൽ നിന്നും ഒരു വയർ കഷ്ണം എടുത്ത് നമ്മൾ ആദ്യത്തെ ഏത് റൂമിലാണെന്ന് വെച്ചാൽ ഒരു റൂമിൽ കൊടുക്കുന്നു. അവിടുന്ന് വീണ്ടും നമ്മൾ ഈ സ്വിച്ചിൽ നിന്ന് വീണ്ടും ഇത് ഒരെണ്ണം ഒരു വയറിട്ട് ലിങ്ക് ചെയ്ത് ഈ അടുത്ത മുറിയിലെ സ്വിച്ചിൽ കൊടുക്കുന്നു. അതിൽ നിന്നും വീണ്ടും ഇതിൽ നിന്നും ലിങ്ക് ചെയ്ത് നമ്മൾ അടുത്ത മുറിയിലേക്ക് സ്വിച്ചിൽ കൊടുക്കുന്നു. ഇനി വേറൊരു മുറി കൊടുക്കണം, ഈ ഈ സ്വിച്ചിൽ നിന്നും ലിങ്ക് ചെയ്ത് നമ്മൾ വേറൊരു സ്വിച്ചിൽ കൊടുക്കുന്നു. എന്നിട്ട് ഇതാണ്ട് ഇത് നമ്മൾ ഓണായിരിക്കുന്ന ഓണായിരിക്കുന്ന പൊസിഷനിലാകുമ്പോൾ സ്വിച്ച് താണോട്ട് താഴോട്ട് വരും. അതെ, ഈ ഈ ഈ നിലയിൽ വരുമ്പോൾ ഇവിടാണ് നമ്മൾ ഈ ഇത് ഫേസ് ഔട്ട് ചെയ്യുന്നത്. ഈ ഇവിടെ നിന്നും താഴത്തെ ഇതിൽ നിന്നും നമ്മൾ താഴത്തെ അവിടെ നിന്നും നമ്മൾ ഒരു വയർ കഷ്ണമെടുത്ത് നമ്മൾ ഇതാടെ ഈ സ്വിച്ച് ഇതിപ്പം ലിങ്ക് ചെയ്ത് നമ്മൾ വെച്ചേക്കുകയാണ്. ആദ്യമേ അല്ല നമ്മൾ ലിങ്ക് ചെയ്യുന്നത്, പിന്നീട് ലിങ്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ എളുപ്പം കാണിക്കാൻ വേണ്ടിയാണ്. ഈ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ഈ സ്വിച്ചിലേക്ക് നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് അടുത്ത സ്വിച്ചിലേക്ക് കൊടുക്കണമെങ്കിൽ ഇവിടുന്ന് നമ്മൾ ലിങ്ക് ചെയ്ത് അടുത്ത സ്വിച്ച് കൊടുക്കും. അടുത്ത സ്വിച്ച് കൊടുക്കുന്നു, ഇവിടുന്ന് നമ്മൾ ലിങ്ക് ചെയ്ത് അടുത്ത സ്വിച്ച് കൊടുക്കുന്നു. അടുത്ത സ്വിച്ച് കൊടുക്കുന്നു, അവിടുന്ന് ലിങ്ക് ചെയ്ത് നമ്മൾ കൊടുക്കുന്നു. ഇനി നമ്മൾ ബൾബിലേക്ക് കണക്ഷൻ ഔട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നിന്നാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ബൾബിന് ബൾബിന് നമ്മൾ കൊടുക്കുന്നത്.
എന്റെ ജീവിതത്തില് ഇതുപോലെ ഞാൻ തല കുനിച്ച സമയം ഉണ്ടായിട്ടില്ല. ഇനി എനിക്ക് തല ഉയർത്തിയേ പറ്റൂ.
ബൾബിന് കൊടുക്കുന്നത് ഇതെല്ലാം നടുക്കിൽ നിന്നാണ് നമ്മൾ ബൾബിന് കൊടുക്കുന്നത്. അപ്പം ഈ ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നിന്നാണ് ഔട്ട് ചെയ്യുന്നത്. അതെല്ലാം ഓരോ മുറിയിലേക്കുള്ള ബൾബിന് കൊടുക്കുന്നത്. മാസ്റ്റർ കൺട്രോളുമായിട്ട് ഏതൊക്കെ ടു വേ സ്വിച്ച് നമ്മൾ ബന്ധിപ്പിച്ചിട്ടുണ്ടോ, ആ ടു വേ സ്വിച്ചിൽ നമ്മൾ ഏതൊക്കെ ബൾബുകൾ കൊടുത്തിട്ടുണ്ടോ അവയെല്ലാം ഈ മാസ്റ്റർ കൺട്രോളിൽ വരും. ഈ മാസ്റ്റർ കൺട്രോൾ ഓണാക്കിയാൽ ആ ബൾബുകളെല്ലാം ഓണാകും, ഓഫാക്കിയാൽ അവയെല്ലാം ഓഫാകും. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഉപയോഗ കാര്യങ്ങളെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞു തന്നു. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു പ്രത്യേക ഘട്ടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. വീട്ടിലെ എന്തെങ്കിലും അനക്കങ്ങളോ കേൾക്കുമ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിൽ പെട്ടെന്ന് നമ്മുടെ പുറത്തുള്ളതും നമ്മുടെ റൂമിലുള്ള എല്ലാ ലൈറ്റുകളും ഒരുമിച്ച് കത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ മാസ്റ്റർ സ്വിച്ചിൻ്റെ ഗുണം. അപ്പം ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഫേസ് നമ്മൾ വൺ വേ സ്വിച്ചിൻ്റെ മുകളിൽ വശത്ത് കൊടുക്കണം. ഓണായിരിക്കുമ്പോൾ മുകളിൽ വശത്ത് വേണം കൊടുക്കാൻ. ഈ ഈ പൊസിഷൻ ഈ പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൊടുക്കണം ഫേസ്, അതായത് മെയിൻ ഫേസ്. ആ മെയിൻ സ്വിച്ച് കൊടുത്തിട്ട് അവിടുന്ന് ഒരു വയർ കഷ്ണം എടുത്ത് നമ്മുടെ ആദ്യത്തെ ടു വേ സ്വിച്ചിൻ്റെ താഴത്തെ ഓണായിരിക്കുന്ന പൊസിഷനിൽ ഇരിക്കുമ്പോൾ താഴത്തെ കൊടുക്കുക. അടുത്ത അതുപോലെ ഒരു വയറെടുത്ത് വീണ്ടും രണ്ടാമത് സ്വിച്ചിൻ്റെ ഓണായിരിക്കുന്ന പൊസിഷനിൽ താഴത്തെ സ്വിച്ച് കൊടുക്കുക. അവിടുന്ന് ഒരു വയർ കഷ്ണം എടുത്തിട്ട് മൂന്നാമത്തെ സ്വിച്ചിൻ്റെ ഓണായിരിക്കുന്ന പൊസിഷനിൽ ഓണായിരിക്കുന്നതിൽ താഴത്തതിൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൺ വേ സ്വിച്ചിൻ്റെ ഔട്ട് ചെയ്യുന്നത് താഴത്തെ വശം, അതായത് ഓണായിരിക്കുന്ന സമയത്ത് ഇവിടെ താഴത്തെ വശം, അവിടെ നിന്ന് ഒരു കഷ്ണം വയറെടുത്തിട്ട് അവിടുന്ന് ഒരു കഷ്ണം വയറ് നമ്മൾ എടുക്കുക. എടുത്തിട്ട് ആദ്യത്തെ സ്വിച്ചിൻ്റെ മുകളിൽ വശത്ത് കൊടുക്കുക. സ്വിച്ചിൻ്റെ മുകളിൽ വശത്തെ പിന്നിൽ കൊടുക്കുക. അവിടുന്ന് ഒരു കഷ്ണം വയറെടുത്തിട്ട് രണ്ടാമത്തെ സ്വിച്ചിൻ്റെ മുകൾ വശം കൊടുക്കുക. അവിടുന്ന് ഒരു കഷ്ണം വയറെടുത്ത് മൂന്നാമത്തെ സ്വിച്ചിന് വയറിൽ കൊടുക്കുക. ഇനി നാലാമത് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഇവിടുന്ന് നാലാമത് ഇവിടെയും കൊടുക്കാം. താഴെ അതുപോലെ തന്നെ ഇവിടുന്ന് നാലാമത്തേതിലും കൊടുക്കാം. അപ്പം നാലാമത്തെ സ്വിച്ചിൻ്റെ ഔട്ട്, അതായത് ലൈറ്റ് കൊടുക്കുന്നത് നടുക്കായിരിക്കും, നടുക്കത്തെ ലെഗിലായിരിക്കും കൊടുക്കുന്നത്.
ഇത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ വേറെ കണക്ഷനുകളൊന്നുമില്ല. അതായത് ന്യൂട്രോ ഫേസോ ഒന്നും ഇതിൽ വരത്തില്ല. ഇത് ഔട്ട് ചെയ്യുന്നതാണ്. ഇതിനകത്ത് വേറെ ന്യൂ ഫേസോ ന്യൂട്രോ ഒന്നും കൊടുക്കാൻ പാടില്ല, ഒന്നും കൊടുക്കത്തില്ല. ഇത് ഫേസ് വരുന്നതാണ്, ഫേസാണ് ഈ വരുന്നത്, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിലും വേറെ മറ്റ് കണക്ഷനുകളൊന്നുമില്ല. ഇങ്ങനെ ലിങ്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഫേസ് ഇങ്ങനെ ലിങ്ക് ചെയ്താണ് കൊടുക്കുന്നത്. ഔട്ട് ചെയ്യുന്നതും ഇതുപോലെ ലിങ്ക് ചെയ്താണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മറ്റൊരു വീഡിയോ വരുന്നവരെ നമസ്കാരം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ എൻ്റെ ചാനൽ.